സാറിന് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ചാനലിൻ്റെ സ്റ്റുഡിയോയിലെ ഒരു പ്രേതത്തെക്കുറിച്ചുള്ള കഥകൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ വളരെ സജീവമായിട്ടുള്ളതാണ്. സത്യത്തിൽ ഈ പ്രേതം എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് പലർക്കും ഇപ്പോഴും എതിരാണ്. കുറച്ചാൾ മുമ്പ് വരെ എനിക്കും എതിരായിരുന്നു.
പ്രേതം ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. അത് നമ്മൾ അറ്റാക്ക് ആയിരിക്കണമെങ്കിൽ നമ്മൾ അതിനുള്ള ഊർജ്ജം പകരണം. അപ്പോൾ മരണപ്പെട്ട് പോയി ഒരു വർഷം കഴിയും മുമ്പ് യാദൃശ്യമായിട്ട് പുതിയ ആൾക്കാർ വരുമല്ലോ. ഒരു ന്യൂസ് റീഡറാവാം. രാത്രി ന്യൂസ് റീഡർ ചെയ്തിട്ട് അവർ തിരിച്ച് പോയ സമയത്ത് ചേട്ടാ ഒരു പയ്യൻ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെറിഞ്ഞ് നോക്കിയിട്ട് അങ്ങ് പോയി, ഞാൻ അതുവരെ കണ്ടിട്ടില്ല, ഈ റൂമിൻ്റെ ആരാണ് കയറി വന്നത്. അപ്പോൾ കയറിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പലർക്കും സംശയമായി. അതിൽ ഒരാൾ കൊണ്ടുവന്നിട്ട് ഫോട്ടോ കൊണ്ട് കാണിച്ച് ഇതാണോ ചോദിച്ചു. ആ ഇത് തന്നെ ആൾ, ഇതാണോ വന്നിട്ട് പോയത്. ഒരു നാഡീ ജ്യോത്സ്യനെ കണ്ട് കുട്ടൂസിൻ്റെ ജാതകം നോക്കിയപ്പം അവിടെ അദ്ദേഹം പറഞ്ഞത് കുട്ടൂസിന് 75-80 വയസ്സ് വരെ ആയുസ്സുണ്ട്,
60 വയസ്സ് വരെ കുട്ടൂസ് കുടുംബത്തിനൊപ്പം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവും. കാരണം ശരീരം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ എന്താണ് പറഞ്ഞത്, അത്ര വയസ്സ് എന്ന് പറയുന്നത് ശരീരത്തോടെ ജീവിക്കുമെന്നല്ല അതിൽ പറയുന്നത്.
സാറിന് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ചാനലിൻ്റെ സ്റ്റുഡിയോയിലെ ഒരു പ്രേതത്തെക്കുറിച്ചുള്ള കഥകൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ വളരെ സജീവമായിട്ടുള്ളതാണ്. സത്യത്തിൽ ഈ പ്രേതം എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് പലർക്കും ഇപ്പോഴും എതിരാണ്. കുറച്ചാൾ മുമ്പ് വരെ എനിക്കും എതിരായിരുന്നു. ചില പ്രേതത്തോടുള്ള വിശ്വാസം എനിക്കില്ല, പക്ഷെ ആത്മാവ് അല്ലെങ്കിൽ എനർജി, പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി, ഇതേ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. പ്രേതം എന്ന് പറയുന്ന കൺസെപ്റ്റിനോട് എനിക്ക്, അതായത് രാത്രി പാലമരച്ചോട്ടിൽ കാത്തിരുന്ന് രക്തം ഊറ്റി കുടിക്കുന്ന യക്ഷിയെയും പ്രേതത്തെ ഒന്നും എനിക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. പക്ഷേ മരണാനന്തരം ഉണ്ടാകുന്ന ഒരു എന്തോ ഒരു എനർജിയുടെ പ്രസൻസിനെ ഞാൻ ഭയങ്കരമായി വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്തെ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അത് ചേട്ടനും പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് വേണ്ട, അത് ആ സ്ഥാപനത്തിനെതിരെ ചെയ്യുന്നൊരു വലിയ സംഭവമായി പോകും. അപ്പോൾ ഇതിനെക്കുറിച്ച് തിരുവനന്തപുരത്തുകാരനായ ചേട്ടൻ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇത് ദുരാത്മാവെന്ന് പറയുന്നത് ഇപ്പോൾ കുട്ടൂസിൻ്റെ തന്നെ എടുക്കാം. കുട്ടൂസിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടൂസ് ഉള്ള സമയത്ത് അവർ ഫാമിലിയായിട്ട് ഒരിക്കൽ നാഡീ ജ്യോതിഷമുള്ള വൈദ്യേശ്വരത്ത് പോയപ്പം ഒരു നാഡീ ജ്യോത്സ്യനെ കണ്ട് കുട്ടൂസിൻ്റെ ജാതകം നോക്കിയപ്പം അവിടെ അദ്ദേഹം പറഞ്ഞത് കുട്ടൂസിന് 75-80 വയസ്സ് വരെ ആയുസ്സുണ്ട് എന്ന് അച്ഛനോട് പറഞ്ഞു, സുനിചേട്ടനടുത്ത് പറഞ്ഞു. പക്ഷേ 20 വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടുപോയി. അപ്പം ഇതിൽ ആ 20 വയസ്സിൽ മരണപ്പെട്ടു പോയപ്പം അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്ത ജാതകം തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല.
ഓ,
കുട്ടൂസിന് ഇത്രയും വർഷം ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ശരീരം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങൾ അദ്ദേഹം ഭൂമിയിൽ തന്നെ ഈ 80 വയസ്സായവരെ
60 വയസ്സ് വരെ കുട്ടൂസ് കുടുംബത്തിനൊപ്പം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവും. കാരണം ശരീരം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ എന്താണ് പറഞ്ഞത്, അത്ര വയസ്സ് എന്ന് പറയുന്നത് ശരീരത്തോടെ ജീവിക്കുമെന്നല്ല അതിൽ പറയുന്നത്. ഭൂമിയിൽ ഇത്ര വർഷം ഉണ്ടാവും, ആ ശരീരം നഷ്ടപ്പെട്ടാലും അത്ര വയസ്സ് തികയേണ്ട ഭൂമിയിലുണ്ടാവും. അതാണ് ആത്മാക്കൾ ഗതികെട്ട അലിഞ്ഞു നടക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ പോകുന്ന ആൾക്കാർ അവർ ഭൂമിയിൽ തന്നെ അത്രയും സമയം തികയേണ്ട. ആ സമയത്ത് ഇവരെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു ശരീരം വേണം. അപ്പോൾ അവർ അതിന് ദുർബലമായിരിക്കുന്ന ഒരു ശരീരത്തിൽ കയറി പറ്റുകയും അതിലുള്ള അതിലിരിക്കുന്ന ആത്മാവിനെ ദുർബലപ്പെടുത്തിയിട്ട് ഇവർ ആ ശരീരത്തിന് അധികാരം സ്ഥാപിക്കും. ഇവരാഗ്രഹം ആ ശരീരത്തിലൂടെ പൂർത്തീകരിക്കുന്നവർ ആ കൊണ്ട് അതങ്ങനെയാണ് നമ്മൾ ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പ്രേതബാധ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതുപോലെ ഇതുപോലൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വയസ്സ് ചെറുതായി നമുക്ക് അറിയാവുന്ന വ്യക്തിയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഇവരെല്ലാം കൂടെ എക്സ്കർഷൻ പോകാൻ വേണ്ടി പോയ സമയത്ത് കുളിക്കാൻ വേണ്ടി ഇറങ്ങി. കുളിക്കാന്ന് പറഞ്ഞാൽ കല്ലാറുന്ന സ്ഥലം അറിയാമല്ലോ, എപ്പോഴും അപകടം മേഖല. അപകടം മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും അവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ കുളിക്കുന്ന സ്ഥലത്ത് ഒരാൾ പൊക്കത്തിലെ വെള്ളമായിരിക്കും, പക്ഷെ അടിയിൽ കുഴിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് പോകുന്നത്. സാധാരണ സ്വിമ്മിംഗ് പൂളെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്.
ഞാനിപ്പോ
അപ്പോൾ പൊതുവേയുള്ള പ്രകൃതിദത്തമായ ചില സ്ഥലങ്ങളിൽ നമ്മൾ പ്രശ്നങ്ങളുള്ള ഏരിയയിൽ ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ആയിരിക്കും, കുറച്ച് നീങ്ങുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കുഴിയിലോട്ട് പോകും. ചിലപ്പോൾ 30 അടി പൊക്കത്തിലായിരിക്കും ആ കുഴി, താഴ്ചയായിരിക്കും പുഴ, ആ ചെളി നിറഞ്ഞാൽ. അങ്ങനെ സ്ഥലത്ത് ഇവർ കൂട്ടത്തോടെ പോയപ്പോൾ അങ്ങനെ സംഭവിച്ചു, അദ്ദേഹം മരണപ്പെട്ടു പോയി. രക്ഷിക്കാൻ ശ്രമിച്ച 3-4 പേര് വെള്ളത്തിൽ പോയി, അങ്ങനെ അവരെന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു വന്നു. അപ്പം ഈ പ്രശ്നം നടക്കുന്ന തലേദിവസം അദ്ദേഹം ഇരുന്ന് ഷൂട്ട് ചെയ്ത ഒരു റൂമുണ്ട്. അത് വ്യക്തമായിട്ട് പറയാൻ കാരണം അദ്ദേഹം ആ ഇരുന്ന് തലേദിവസം ഷൂട്ട് ചെയ്യണം. തലേദിവസം ഒരു പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു ബബിൾക്കം ചവച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അതിനയാൾ തുപ്പിയിട്ട് അവിടെ തന്നെ ചവിട്ടി ഇങ്ങനെ തേച്ചിട്ട് ആ ബബിൾക്കത്തിൻ്റെ അവശിഷ്ടം അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പോകുന്ന കൂട്ടത്തിൽ ഇവർ കുളിക്കാൻ എന്താ മദ്യപിച്ചെന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങി. അങ്ങനെ സംഭവിച്ച ഒരു മരണം സംഭവിച്ചു. അപ്പോൾ സംഭവിച്ച് എല്ലാവർക്കും ഭയങ്കര ഷോക്കായി, എല്ലാം ചെയ്തു. പക്ഷെ അദ്ദേഹം വീടിനേക്കാളും ഏറ്റവും കൂടുതൽ അദ്ദേഹം സ്നേഹിച്ചത് ആ സ്ഥാപനത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ആവണം എന്ന് ഉദ്ദേശത്തോടെ വന്നതാണ്. അദ്ദേഹം വലിയൊരു പ്രോജക്റ്റൊക്കെ ചെയ്തു, പക്ഷെ അതും വിജയിച്ചില്ല, അതും പകുതിയിൽ നിൽക്കണം. അപ്പോൾ എന്തെങ്കിലും ആവണമെന്നുള്ള ഒരു സിനിമ എന്തോ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്തോ വിജയുടെ സിനിമ എന്തോ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ അടുത്ത് പേഴ്സണൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരണപ്പെട്ട് പോയി ഒരു വർഷം കഴിയും മുമ്പ് നമ്മൾ മരണത്തിന് വീട്ടിലൊക്കെ പോയില്ല ചേട്ടാ, ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ തന്നെ ഒരു യാദൃശ്യമായിട്ട് പുതിയ ആൾക്കാർ വരുമല്ലോ, സ്ഥാപനത്തിൽ പുതിയ ആൾക്കാർ വരും. വർണ്ണ ആൾക്കാർക്ക് ഈ രൂപത്തിനെക്കുറിച്ച് ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ല, ഒരു മരണപ്പെട്ടെന്ന് പറയുമ്പോൾ. ആ റൂമിൽ വന്ന ഒരു പെൺകുട്ടി ഒരു ന്യൂസ് റീഡറാവാം, രാത്രി ന്യൂസ് റീഡർ ചെയ്തിട്ട് അവർ തിരിച്ച് പോയ സമയത്ത് ചേട്ടാ ഒരു പയ്യൻ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെറിഞ്ഞ് നോക്കിയിട്ട് അങ്ങ് പോയി, ഞാൻ അതുവരെ കണ്ടിട്ടില്ല, ഈ റൂമിനകത്ത് ആരാണ് കയറി വന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഒന്ന് എല്ലായിടത്തും സംസാരിച്ചു. അപ്പോൾ ആർക്കും അറിയില്ല ആരാണ് വന്നത്. അതാരും വന്ന് ഇങ്ങനെ ആരോ ന്യൂസ് റീഡർ റൂമിനകത്ത് വേറെ ആരും കയറി പോകത്തില്ല, കാരണം അറിയാമെന്നുള്ള ആരും അല്ലാതെ ആരും പോകത്തില്ല. അപ്പോൾ കയറിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പലർക്കും സംശയമായി. അതിൽ ഒരാൾ കൊണ്ടുവന്നിട്ട് ഫോട്ടോ കൊണ്ട് കാണിച്ചു, ഇതാണോ ചോദിച്ചു. ആ ഇത് തന്നെ ആൾ, ഇതാണ് വന്നിട്ട് പോയത്. പക്ഷേ ഫോട്ടോയിൽ കാണിച്ച മരിച്ച വ്യക്തിയുടെ ഫോട്ടോയാണ് ചോദിച്ചത്.
അതാ മരിച്ച ആളുടെ ഫോട്ടോ.
എന്തോ തോന്നിയിട്ട് കാണിച്ചതാണ്, ആ ഇത് തന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി വന്നിട്ട് 4-5 മാസം എന്തോ ആയിട്ട് ആ പെൺകുട്ടി ഈ രൂപം ഇതിനൊന്നും കണ്ടിട്ട് പോലുമില്ല, ആരെന്ന് പോലും അറിയില്ല. പക്ഷേ ഫോട്ടോ ഇയാളാണ് ഞാൻ അപ്പോൾ കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെ പിന്നെ ആയിരുന്നു ഇവരൊന്നും പറഞ്ഞ് ഇവർ വെളിയിലെന്ന് പറഞ്ഞ് ഇത് കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ അത് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഫ്ലാഷാകാൻ തുടങ്ങി.
അപ്പോൾ യഥാർത്ഥത്തിൽ സത്യമോ മിഥ്യയോ എന്നുള്ളതല്ല, കണ്ടു. അപ്പോൾ CCTV പരിശോധിച്ച് CCTVയിൽ പെൺകുട്ടി ഇങ്ങനെ വരും, പെൺകുട്ടി ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് നോക്കുമ്പോൾ എന്തോ ഒരാളോട് നോക്കുന്ന ഇങ്ങനെ നോക്കുന്നതാണ്. പക്ഷേ ആ രൂപം അതിൽ തെളിഞ്ഞിട്ടില്ല.
വേറെ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ?
വേറെ ആരും ഇതിൽ കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ പ്രസൻസ് ഉള്ളതായിട്ട് ചിലർ പറയുന്നുണ്ട്. അദ്ദേഹം താമസ റൂമിൻ്റെ തൊട്ടടുത്ത് നമ്മളെ കുറച്ച് കൂടെയുള്ളവർക്ക് താമസം, അവരിതുപോലെ രാത്രി നോക്കി അപ്പുറത്തെ റൂമിൽ നിന്ന് എഴുതിക്കൊണ്ടിരുന്ന സ്ഥിരമായിട്ട് കണ്ട ഒരു സാധനം പറയുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ ഒരു 2 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം റിസൈൻ ചെയ്തപ്പോൾ ഒരു പെൺകുട്ടി മരിച്ചു. പിന്നെ അതുപോലെ വേറെ 2-3 മരണം സംഭവിച്ചു. അപ്പം സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടാവും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത് ആ ചാനലുകാർ അതിനെ മുൻകൈ എടുത്തത് ചെയ്തോ ചെയ്തില്ലയോ എന്ന് നമുക്കറിയില്ല.
ഓക്കെ.
പക്ഷേ ഇങ്ങനൊരു സംഭവം ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ, ആ പെൺകുട്ടി അയാളെ ഇതുവരെ കാണാത്ത പെൺകുട്ടി, അയാളെ ഫോട്ടോ കാണാത്ത പെൺകുട്ടി ഞാൻ നേരത്തെ ഈ വ്യക്തിയാണെന്ന് പറയുമ്പോൾ അതെങ്ങനെ നമ്മൾ അല്ല എന്ന് പറയാൻ പറ്റും? ഇത് ഒരു അനുഭവമാണ്. അത് ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതുപോലെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഉണ്ട്. അതാ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്ര ഉണ്ടെന്ന് നോക്കി നമുക്കറിയാൻ പറ്റും എത്ര വയസ്സിൽ ജീവിച്ചു. അതാണ് പറഞ്ഞത്, ഒരാൾ 80, അത് പലരും പഴമക്കാർ പറയും 50 വയസ്സിൽ ജീവിക്കുമെന്ന് പറഞ്ഞ് ജ്യോത്സ്യം പറഞ്ഞു, പിന്നെ 30 വയസ്സിൽ മരിച്ചു പോയില്ലേ, അപ്പോൾ ജാതകം തെറ്റ. ജാതകം ഒരിക്കലും തെറ്റല്ല. ജാതകത്തിൽ ചില കണക്കുകൂട്ടൽ മാത്രമേ തെറ്റാവാറുള്ളൂ. പ്രേതം ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. അത് നമ്മൾ അറ്റാക്ക് ആയിരിക്കണമെങ്കിൽ നമ്മൾ അതിനുള്ള ഊർജ്ജം പകരണം, ഊർജ്ജം നമ്മൾ സമ്പാദിക്കണം. ആ ഊർജ്ജം എന്ന് പറയുന്നത് തപോബലം എന്ന് പറയും. നമ്മളെ പഴമക്കാർ ദൈവാധീനം എന്ന് പറയും. ക്ഷേത്രങ്ങളിൽ പോവുക, ദർശനം എടുക്കുക, നമ്മൾ നാമങ്ങൾ ജപിച്ച് ശക്തി ഉണ്ടാക്കുക. നാമങ്ങൾ ഒരു മനുഷ്യ ഭൂമിയിൽ ജനിച്ചിട്ട് അയാൾ തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേ അയാൾ ഒരു കാര്യം മാത്രമേ അയാൾക്ക് സമ്പാദ്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതെന്താണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ അയാൾ ആർജിക്കുന്ന തപോബലം ആത്മാവിൻ്റെ കൂടെ പവറായിട്ട് ആ തപോബലത്തിനനുസരിച്ച് ഇയാൾ ഉയർന്ന ലോകങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എത്തണമെങ്കിൽ അയാൾ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് സ്പിരിച്വൽ കറക്റ്റായിട്ട് പ്രാക്ടീസ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
ഗുരു വേണം,
ഗുരുവിനെ സ്വീകരിക്കുക. ആ ഗുരു നമ്മൾ എത്തുകയാണ്. അപ്പോൾ അങ്ങേ എന്താണെന്ന് എനിക്കിപ്പോൾ നോക്കുമ്പോൾ പറയാൻ പറ്റും. അങ്ങേ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളല്ല. പക്ഷേ നിങ്ങളെ ചുറ്റിപ്പറ്റിയ സ്പിരിച്വൽ പവർ എന്തുകൊണ്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നിടം ഒരു ആത്മീയമായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ആത്മീയത കൈവരിച്ച ഒരു ആചാര്യൻ്റെ വലയം, ആ സംരക്ഷണം നിങ്ങൾക്കുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതെല്ലാവരും കിട്ടണമെന്നില്ല. മുൻജന്മ സുഹൃതം കൊണ്ട് ആ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് ഈ ജന്മത്തുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പ്രാക്ടീസ് ആണ് നമുക്കൊരു ഗുരുവിനെ കിട്ടും.
അല്ലെങ്കിൽ മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമാകാം.
അത് ഒരു ഗുരു എന്ന് പറയുന്നത് ആചാരമ വിജിനയത് അവ അമ്മന്യെ കർഹിച്ചിത് ന മർത്യബുദ്ധ അശ്വയത സർവദയമായ ഗുരു. ഗുരു എന്ന് പറയുന്നത് ദൈവതുല്യനാണ്. ഒരു ഗുരു വിചാരിച്ചാൽ നമുക്ക് ദൈവത്തിനടുത്ത് എത്താൻ പറ്റില്ല. പക്ഷേ ഗുരു അനുഗ്രഹിച്ചാൽ ഗുരുവിൻ്റെ തപോബലത്തിൽ ശിഷ്യന് ദൈവത്തിനടുത്ത് എത്താൻ പറ്റും. അതാണ് സ്പിരിച്വൽ.